അഞ്ചാമത് അന്താരാഷ്ട്ര ഹജ്ജ് കോൺഫറൻസിന് ജിദ്ദയിൽ തുടക്കമായി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ ഹജ്ജ് സേവനം മെച്ചപ്പെടുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര ചർച്ചാവേദിയാണ്. ജിദ്ദ സൂപ്പർ ഡോമിലാണ് എക്സ്പോ നടക്കുന്നത്.
സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ രക്ഷാകർതൃത്വത്തിൽ അഞ്ചാമത് അന്താരാഷ്ട്ര ഹജ്ജ് കോൺഫറൻസും എക്സിബിഷനും ജിദ്ദയിൽ ആരംഭിച്ചു. മക്കയിൽ നിന്ന് ലോകത്തിലേക്ക് എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് 4 ദിവസത്തെ അന്താരാഷ്ട്ര സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 1.5 ലക്ഷത്തിലധികം സന്ദർശകരെയാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. ഹജ്ജ് കാര്യാലയങ്ങളുടെ പ്രതിനിധികൾ, അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ എന്നിവരുൾപ്പെടെ 2400-ലധികം അന്താരാഷ്ട്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും പ്രഭാഷണങ്ങളും ഉണ്ടാകും. 80-ലധികം സെഷനുകളും 60 പ്രത്യേക വർക്ക്ഷോപ്പുകളും നടക്കും. 52,000 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയിട്ടുള്ള വിശാലമായ പ്രദർശനവേദിയിൽ 260-ലധികം പ്രദർശകർ തങ്ങളുടെ നൂതനമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ യാത്ര കൂടുതൽ സുരക്ഷിതവും സുഗമവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സാങ്കേതികവിദ്യാ മുന്നേറ്റങ്ങളും ക്രൗഡ് മാനേജ്മെന്റ് സംവിധാനങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പുതിയ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മാത്രം ഇന്നൊവേഷൻ സോൺ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.